ആ, അതാണ് പൂച്ച. എവിടെ പൂച്ച? അബ്ബോ, അതാണ് കുട്ടി ചേർത്തി വെച്ചത്. നീ വീട്ടിന് മേലെ കൊത്താൻ വരുന്നുണ്ടാ ദേഷ്യം വന്നിട്ട്. പൊന്നുക്കുട്ടി, അടാ പൂച്ച വരും പൂച്ച. മീൻ നേരെയാക്കണം കുട്ടി. മീനിൽ വാല് മുട്ടാൻ പറ്റില്ല. അവന് അവിടെ നിന്ന് ജനലൊന്നും പ്രാന്താകണേ. ആ പറയുമ്പോൾ വരുന്നുമില്ല. അവന് നേരാക്കാൻ ഹെൽപ്പ് ചെയ്യണ്ട. കണ്ട, 2.5 കിലോ ഉണ്ട് ഇത്. ഞാൻ വേണ്ട പറഞ്ഞിട്ട് വന്നാണ്. നീ പോയപ്പോൾ അവനൊരു പ്രതീക്ഷ അല്ലേ? എവിടെ?
ഈ മയില് മത്തിയല്ലാണ് നാട്ടിലാരും തിന്നു.
ഇളനീര് വെട്ടലിന്റെ പവറാണ് മുട്ടി പോയത്. ഇനി എന്ത് ചെയ്യൂടാ? വേറെ ഒരു പുളി മുട്ടിന്റെ
കോഴിക്കറി കൊണ്ടുവന്ന്
കാണിച്ചു തരാം.
ചിക്കൻ എടുക്കാൻ വന്ന.
ചിക്കൻ എന്തിനാ മീനു? അതിനേക്കാൾ നല്ലതല്ലേ മീൻ? അവൻ ഇവിടെ മീൻ നേരെയാക്കണ കാണാൻ വന്നത്.
ഹെൽപ്പ് ചെയ്യണം.
ബാ പുക, ബാ ബാ. അവിടെ പൂച്ച. എവിടെ പൂച്ച? കഴിക്കുന്നുടാ അവൻ. എല്ലാം കഴിക്കും അത് മാറി.
മനസ്സിലായോ?
അവൻ കഷ്ണം ഉണ്ടാക്കി തൊലിയൊക്കെ ചെത്തി തന്നാൽ ബാക്കി നമുക്ക് ചെയ്താൽ മതി. പൊന്നുക്കുട്ടി, പൊന്നുക്കുട്ടി, ഏ പറ. എങ്ങനെ ഏ പറയുന്നതല്ലേ അവസ്ഥ. ഓടി വാ. പൂച്ചനെ വിളിക്കാണ്. ഓടി ഓടി വാ, ഓടി വാ എന്നാ പറഞ്ഞിട്ട് വാ എന്നാ. എങ്ങനെ പിന്നെ വിളിക്ക് വിളിക്ക്, പൂച്ചനെ വിളിക്ക്. പൊന്നുക്കുട്ടി, അമ്മൻ്റെ പൊന്നെ അങ്ങനെ.
എനിക്ക് മീൻ നേരാക്കി ഇങ്ങനെ കഷ്ണം വരണം.
നിറയെ കഷ്ണമായി. അമ്മൻ്റെ പൊന്നെ ഇവിടെ വാ. കുടിച്ചോ കുടിച്ചോ. മീനാ
രണ്ടാം മീനാണ്. ഞാൻ കണ്ടപ്പോഴാണ്.
ഡാ മീനിൽ കൊഴുപ്പുണ്ടാവില്ല.
വാ, അത് തുണി പിടിച്ചു.
പിടിക്ക് പിടിക്ക്.
വാ.
കുളിപ്പിച്ചു വിട്. ദേഹം മൊത്തം മീനാണ്. പിന്നെ
ആ, മതി മതി. സന്തോഷം.
ഒരു 1/2 കിലോ വേസ്റ്റ് പോയിട്ടുണ്ടാവും കേട്ടോ. ഡാമീനായതുകൊണ്ട്. കുളത്തിലെ മീനാണെങ്കിൽ കൊഴുപ്പുണ്ടാവും. ഇത് ഡാമീനായതുകൊണ്ട് കൊഴുപ്പില്ല. ഫ്രഷ് മീൻ. ഓ.
Oh, so today നമ്മൾ പ്രോൺസ് ഈർക്കലി ചുട്ടതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. It's very simple recipe. നമ്മൾ കുറച്ച് പ്രോൺസ് എടുക്കുക and we have to clean the prawns. After that നമ്മൾ കുറച്ച് ടർമറിക് പൗഡർ, കുറച്ച് പെപ്പർ, കുറച്ച് salt and some chilli powder. And if you want extra taste, നിങ്ങൾക്ക് വല്ല മാഗി ക്യൂബിന്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇടാം. അതേപോലെ ചിക്കൻ മസാല ആഡ് ചെയ്താൽ it will be very good. നമുക്കതൊക്കെ ആഡ് ചെയ്യാം. പക്ഷെ I am only adding this because ഞാൻ ജസ്റ്റ് ഇതൊന്ന് സ്റ്റിർ ഫ്രൈ ചെയ്തെടുത്തിട്ട്, ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ ക്രീമിലിടും.
എന്നെയും പറയുണ്ടായിരുന്നു ഫോട്ടോ ഇട്ടിട്ട് എന്നെയും പറയുണ്ടായിരുന്നു.
എന്നിട്ട് നമ്മൾ അങ്ങനെ പറഞ്ഞാൽ മതി.
ഇതന്നെ ഇവൾക്ക്.
നമുക്കിത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ആൻഡ് ആഫ്റ്റർ that നമ്മളിത് ഫ്രൈ ചെയ്യും. അതിന് മുന്നേ നമുക്ക് ക്രീം റെഡിയാക്കാം. ക്രീം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാല് വേണം. പാലില്ലല്ലോ, അപ്പൊ ക്രീം ഇല്ല ഗൈസ്.
ഇല്ല,
അപ്പൊ നമ്മളിത് മാത്രം കഴിക്കും.
അതന്നെ.
പോവാണ്, നമ്മൾ പോവാണ് വയനാട്ടിൽ.
ഞാൻ അടുപ്പ് കത്തിച്ചു കേട്ടാ മീൻ കറി വെക്കാൻ. ഞാൻ ഉള്ളി അരിയട്ടെ. നീ പോയി ഇതൊക്കെ ശരിയാക്കുമ്പോഴേക്ക് ഞാൻ ഉള്ളി അരിയട്ടെ കേട്ടാ. ഉള്ളി എല്ലാം റെഡിയാക്കി വെച്ചു, താളിപ്പിന് മാത്രം അരിയണ്ടുള്ളൂ.
ഞാൻ
പഴയ സ്വർണം എല്ലാത്തിനും ഓഫറുകളുടെ പൊന്മഴ.
ഇതുണ്ടാ
ഭീമ ജ്വല്ലറി, ട്രിവാൻഡ്രം, ആറ്റിങ്ങൽ, പോത്തൻകോട്.
നല്ല ടേസ്റ്റ് ഉണ്ടാ. അവളുണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ
ചെമ്മീൻ കഴിക്കാൻ പറ്റില്ല. എന്ത് അടി കുറയ്ക്കാൻ എന്തമ്മ ചെയ്യണ്ടേ പറഞ്ഞേ.
ചിലപ്പോ
ഇത് അണ്ണനാണ്, എനിക്കല്ല.
ആർക്ക് ആർക്ക്
അണ്ണന് അണ്ണന്.
ഒരണിക്കൂർ കൂടുതൽ ആകാനില്ലേ?
എന്റെ മുഖത്ത് നോക്കി പറയുക ആർക്കാന്ന്.
ഞാൻ മുഖത്തേക്ക് സംസാരിക്കാറില്ല, എന്നെ ബഹുമാനിക്കാനാണ് പഠിപ്പിച്ചിരിക്കുന്നത് വയസ്സിൽ മൂത്തവരെ.
ഒരുപാട് കമ്മിയായി കഴിഞ്ഞാൽ പിടിക്കും. ആ വണ്ടി നിർത്തി കഴിഞ്ഞാൽ
ഇത് കണ്ടോ, ഹാർട്ട് ഷേപ്പ് മീനാണ്. ഹൃദയമില്ല, അതുകൊണ്ട് ദേഹത്ത് മൊത്തം ഹൃദയമാണ്. ഇതിന്. എന്തായാലും മൊത്തം ഹാർട്ട് ഷേപ്പ്.
നിന്റെ ആങ്ങള ഉണ്ടാക്കിയത് എന്ത്?
Valentine's Day guys. ഇതിന്റെ റെസിപ്പി വളരെ എളുപ്പമാണ്. കുറച്ച് ഉപ്പ്, കുറച്ച് പെപ്പർ, പിന്നെ മഞ്ഞൾപ്പൊടി.
നമ്മുടെ മറ്റേ ചുവന്ന പോലെ
മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെടി കോപ്പ
ആ
നിനക്ക് റൈറ്റ്
അതിൽ.
ഇട്ടിട്ടുണ്ട്.
ലെഫ്റ്റ് പിടിച്ചാൽ മതി.
പിന്നെന്താ വെള്ളക്കാറ്?
ഇത് മഞ്ഞല്ലേ ഇതേ?
ചുവന്ന വണ്ടി മറ്റേതിനെ അതുപോലെ ഉള്ളില്ലേ, നമ്മുടെ ട്രെയിനിന്റെ ഉള്ളില് ആ ട്രെയിൻ പിടിച്ചാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആണ്.
ആ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ്, ഉപ്പ് അതേപോലെ അല്ലേ? ഇത് മാത്രം ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ എഗെയിൻ മറ്റേ ഇതിൽ ഒന്നുകൂടി പെപ്പർ ഇട്ടിട്ട് കവർ ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം.
അതൊരു വീല് സൈഡിലേക്ക് പിടിച്ചാൽ അറിയില്ല.
It's simple recipe. And ഇതെന്ന് പറയുന്നത് ഇറ്റാലിയൻ സ്റ്റൈൽ ഡിഷാണ്.
അതാണ് ശരിക്കും അറിയാൻ പറ്റും കറക്റ്റ്.
ഇറ്റാലിയൻ ആണെന്നല്ല, വെസ്റ്റേൺ ആണ്. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ഒരു തുമ്പ വണ്ടി പിടിച്ചിട്ട് രണ്ട് 18 വീലില്ലേ, ഏതെങ്കിലും രണ്ടെണ്ണം സൈഡ് പിടിക്കൂ.
നമുക്ക് ടേസ്റ്റ് ചെയ്യാനായി എന്നെ തന്നെ വിളിക്കാം.
ആയിരുന്നു വിളിക്കണം ടേസ്റ്റ്.
ആരും വിളിക്കണ്ട, എന്നെ തന്നെ വിളിച്ചാൽ മതി.
അറിയ പോലുമില്ല. ബാക്ക് വീലും പിടിപ്പിക്കുക, ഫ്രണ്ട് വീലും പിടിപ്പിക്കുക.
വാ. ഓ
ഏ
ഞാൻ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് ഓ.
ഉം. ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞു. ചെമ്മീൻ കഴിച്ച് കഴിഞ്ഞില്ലേ?
വാ.
രണ്ടാൾ 100, ഇവള് 102 കിലോ ഉണ്ട്, അവൻ 110 കിലോ ഉണ്ട്.
അതില്ല, ഞാൻ ഓടിക്കുമ്പോ ഓവർ സൈഡ് പിടിച്ച് റബ്ബർ നീ പറഞ്ഞു.
ആ അതെ അതെ, 102 അല്ല, 130.
ഓഫീസർ പറയുന്നത്
കുറച്ച് പറ.
ആ
കാലത്ത് പറഞ്ഞു ഈ വണ്ടി പിടിക്കുന്നതിന് മുന്നേ. അപ്പൊ നീ എന്ത് ചെയ്യണം, മറ്റേ ചേട്ടൻ എന്ത് ചെയ്യണം, മറ്റേ കൈപിടിച്ച് കൊണ്ട്
ഒരു ടേസ്റ്റ് ഉണ്ടായില്ല, വെറുതെ മീനിനെ നശിപ്പിച്ച്.
കല്ലേട്ടെ.
കൊടുക്കുന്നു പറഞ്ഞിട്ട് നമ്മുടെ
ഇനി അതിൽ തന്നെ കൊല്ലും ഞാൻ.
ഓക്കെ,
മറ്റേ ഡ്രൈവറല്ലേ, ജെസ്സി,
അവന് കൊടുക്ക്, പോ പോ, രണ്ടും കൂടെ കഴിക്ക്.
ഒരു പീസ് ഉണ്ടെങ്കിൽ നല്ലതാണ് മാ,
എനിക്ക് വേണ്ട, വേണ്ട,
ജെസ്സിയുടെ ഡ്രൈവറിന്റെ അടുത്ത്
കഴിക്കമാ.
നോ നോ നോ,
പറയുമായിരുന്നു, മറ്റേ കാലത്ത് ഒരു കാര്യമില്ലാണ്ട്
പൊളി പൊളി. ആ.
പോ മിന്നു പോ, അവന് കൊടുക്ക് പോ. എന്നാൽ എനിക്ക് പണിയോടെ പണിയാണ് ഗൈസ്. വയ്യാ പറഞ്ഞിരിക്കാൻ പറ്റും. ഞാൻ കുറച്ച് കുടമ്പുളി ഇട്ടിട്ട് മീൻ കറി വെക്കുന്നുണ്ട് കേട്ടോ. അവരാണ് മീൻ വറുക്കലും പൊരിക്കലൊക്കെ. പിള്ളേർ വന്നാൽ എനിക്ക് സമാധാനമേ ഉണ്ടാവില്ല. പണി തന്നെ പണി തന്നെ പണി തന്നെ.
അടിപൊളി മീൻകറി, പാലക്കാടൻ മീൻകറി എന്താ ഗൈസ്. അല്പം വാളംപുളി, അല്പം കുടംപുളി, തക്കാളി, ചെറിയുള്ളി, ചെറിയ ഉലുവയിട്ട് താളിപ്പിട്ടു, ഉലുവയും ചെറിയുള്ളി ഇട്ട് താളിപ്പിട്ടു, ഗ്രേവി, മല്ലിപ്പൊടി, മുളക് പൊടി. അപ്പോൾ നമ്മൾ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഒരു പ്രഷർ കൊടുക്കുക. എന്നിട്ട് അല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് താളിച്ചാൽ ചക്ക തോരനായി കേട്ടോ. തേങ്ങ അരയ്ക്കാൻ പറ അങ്ങനെ
ആട്ടാൻ തുടങ്ങിയത് പുലർക്കാലം മുതലാണ്. നിങ്ങൾക്ക് ഉളുപ്പില്ലെങ്കിൽ എനിക്ക് ഉളുപ്പുണ്ട്. അതുകൊണ്ട് കുറച്ച് കുറയ്ക്കാം.
ആട്ടല്ല, തേങ്ങ അരച്ച് തറക്ക് നുറുക്ക് നാക്കിയിട്ട് ഇങ്ങനെ മതിയോ എന്ന് ചോദിക്കുന്നത്.
എന്താണ്?
ഇതാണ്ട, വേഗം ഒഴിക്കുക, അല്ലെങ്കിൽ മീൻ കഷ്ണമൊക്കെ അങ്ങോട്ട് ഉടഞ്ഞു പോകും. അത് മൺചട്ടി ആയതുകൊണ്ട്.
ചെറിയ ചൂട് തട്ടിയാൽ മതി മീനില്.
ചൂട് തട്ടിച്ചാൽ മതിയാ? വേഗമൊന്നും വേണ്ടേ?
ഏയ്. ഇനി വറ്റിക്കാനാണ്. വറ്റിയതിന് ശേഷം ഇട്ടാ പോരമ്മ.
പറ്റിയതിന് ശേഷമാ?
വെള്ളം വറ്റിയതിന് ശേഷമല്ലേ മീനിട്ട് തേങ്ങ വെക്കുക.
വായ പൊക്കം അവിടുന്ന്.
നിന്നെ ഇതുവരെ വളർത്തിയത് മീൻ കറി കൊണ്ടാണ്.
ചെറിയ
അമ്മ പറയും. അപ്പൊ നീ അമ്മ ഉണ്ടോ?
അമ്മനെ പഠിപ്പിക്കാനല്ല.
അമ്മ പോരാളിയാണ്.
ഈ മൺചട്ടി ഇറക്കി വെച്ചാൽ മൺചട്ടിയിൽ ചൂടാറുമ്പോഴേക്കും മീൻ വരുമ്പം ഇറക്കി വെക്കും. ഞാൻ മൺചട്ടിയിൽ ചൂടുകൊണ്ട് മീൻ ഉണങ്ങും.
പിന്നെ ഇത്തിരി കറിവേപ്പില ഇട്ടിട്ട് വാടാ.
അമ്മ ഈ പണി ഇന്നും തുടങ്ങിയത് ഞാൻ തുടങ്ങി.
ഓക്കെ, മതി.
ചന്ദന.
മൊത്തം മയിര് പറ്റിയിട്ടുണ്ട് ഇന്നത്തെ വീഡിയോ.
ഓ, അടുത്തത് നമ്മളതേ ഉപ്പേരി താളിക്കുവാണ്.
ചക്കപ്പേരി. ഇനി അതിൽ മീൻ വറുക്കും. ഇത് ചക്ക തോരൻ വെച്ചതാ കേട്ടോ. ഒരുപാട് ഉടച്ചിട്ടില്ല, പൊടിത്തൂല് പോലെ. ആവശ്യത്തിന് ഉടച്ചു. നല്ല വെന്തു എല്ലാം കണ്ടോ? ഇതാണ് ചക്കത്തോരൻ. കാണിക്കേ.
കാണിച്ചു.
ഓക്കെ.
இந்த സൈഡിൽ മീൻ വറുക്കാം.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാട്ടോ ഗൈസ്.
Okay guys.
അങ്ങനെ മറ്റേ വീഡിയോയിലേക്കല്ലേ പോണ ആൾക്കാർ. അത്തയ്ക്ക് ചോറും കൊണ്ട് പോവാണ്. എല്ലാം വെച്ച് കറിയൊക്കെ ആക്കി ചോറ് കൊണ്ടുപോവാണ്.
ഇരിക്കണ മതി, ഇരിക്കണം.
ഏ? ഇനിയും കൊണ്ട് കുത്തണ്ട, എൻ്റെ തല ബാഗിൽ ഒരൊറ്റ ഇടിയാണ്. എത്രയൊക്കെ ആണെങ്കിലും പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ തന്നെ.
മമ്മി ഇങ്ങനെ അലുബിലു ടോക്ക്, എന്നോട് ടോക്കരുത്.
അലുഗുലു ടോക്ക്.
ഞാൻ ചിലരെ ചില സമയത്ത് അലുബിലു എന്നാ വിളിക്കുന്നത്.
കണ്ണാപ്പിനിയാ.